Thrissur Kolmad sluice cum bridge പദ്ധതി നടപ്പിലാക്കണമെന്ന ഹർജിയിൽ ഹൈക്കോടതി ഇടപെടൽ. കോടതി അധികൃതരോട് വിശദീകരണം തേടി. രണ്ടാഴ്ചയ്ക്കകം സർക്കാരും വിവിധ വകുപ്പുകളും മറുപടി നൽകണം.
മണലൂർ, വാടാനപ്പള്ളി, ഏങ്ങണ്ടിയൂർ, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, പാവറട്ടി പഞ്ചായത്തുകളിലെയും ഗുരുവായൂർ, ചാവക്കാട് മുനിസിപ്പൽ പ്രദേശങ്ങളിലെയും കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണാൻ ലക്ഷ്യമിട്ടുള്ളതാണ് കോൽമാട് പദ്ധതി. ഏനമാവ് റെഗുലേറ്ററിനെയും പാലാഴിയെയും കോലുമാടിനെയും ബന്ധിപ്പിച്ച് സ്ലൂയിസ് കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് 30 വർഷം പഴക്കമുണ്ട്. PA Madhavan MLA ആയിരുന്ന കാലഘട്ടത്തിൽ 10 കോടിയും മുരളി തിരുനെല്ലി MLA 10 ലക്ഷവും അനുവദിച്ചെങ്കിലും തുക പാഴായി. പദ്ധതിക്കായി പാരിസ്ഥിതിക പഠനം നടത്താനോ എസ്റ്റിമേറ്റ് തയ്യാറാക്കാനോ നടപടിയുണ്ടായില്ല. പദ്ധതിക്ക് ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ആവശ്യപ്പെട്ട് ഷാജി കോടങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്കും കേന്ദ്ര ജലവിഭവ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകി. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടലിനെ തുടർന്ന് സർക്കാർ അടിയന്തര നടപടി കൈക്കൊള്ളുകയും ഇക്കാര്യത്തിൽ ഇറിഗേഷൻ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പരാതിക്കാർക്ക് അറിയിപ്പും നൽകി. എന്നാൽ പദ്ധതിക്ക് സാങ്കേതിക അനുമതിയും ഫണ്ടും അനുവദിക്കാൻ നടപടിയുണ്ടായില്ല. തുടർന്നാണ് ഷാജി കോടങ്കണ്ടത്തും മണലൂർ മുൻ പഞ്ചായത്തംഗം റോബിൻ വടക്കേത്തലയും ഹൈക്കോടതിയെ സമീപിച്ചത്. രണ്ടാഴ്ചയ്ക്കകം സർക്കാരും വിവിധ വകുപ്പുകളും മറുപടി നൽകണം. Media time, Thrissur.